S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
അക്ഷരലോകത്തേക്ക് മികവോടെ പിച്ചവെച്ച ആ സരസ്വതി ക്ഷേത്ര മുറ്റത്ത് നന്മയുടെ ഓർമ്മകൾ അയവിറക്കി നാല് പതിറ്റാണ്ടിന് ശേഷം അവർ വീണ്ടും സംഗമിച്ചു. ദേശമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് എൺപത്തി മൂന്ന് എസ് എൽ സി ബാച്ചാണ് നാൽപ്പത് വർഷത്തിന് ശേഷം വീണ്ടും ഒത്തുചേർന്നത്.
ദേശമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് എൺപത്തിമൂന്ന് എസ് എസ് എൽ സി ബാച്ചാണ് നാൽപ്പത് വർഷത്തിന് ശേഷം പുനഃസമാഗമം നടത്തിയത്. കളിച്ചും ചിരിച്ചും കുസൃതികളുമായി പൂമ്പാറ്റകളെ പോലെ ഓടി നടന്ന സ്കൂൾ അങ്കണത്തിലെത്തിയപ്പോൾ പലരും ഓർമ്മകളുടെ തിരത്തള്ളലിൽ വാക്കുകളില്ലാത്തവരായി. സംഗമം G V H S S principal Saiba P ഉദ്ഘാടനം ചെയ്തു. അക്കാലത്തെ അധ്യാപകരായ യൂസഫ്, സി കെ ബാലൻ, ശിവശങ്കരൻ, അപ്പു, മുഹമ്മദ് അലി, ജാനകി, ശാന്ത തുടങ്ങി ഏഴ് അധ്യാപകരെ പൊന്നാടയണിയിച്ചും ഉപഹാരം നൽകിയും ആദരിച്ചു. അക്ഷരപുണ്യം പകർന്നു നൽകിയ സ്കൂളിന് സ്നേഹ സമ്മാനമായി ഫർണിച്ചറുകൾ നൽകി. പി എ എം അഷറഫിന്റെ അധ്യക്ഷതയിൽ സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ P T A president K S Dileep മുഖ്യാതിഥിയായി പങ്കെടുത്തു. O S F president T S mummy മുഖ്യപ്രഭാഷണവും K mini ആമുഖ പ്രഭാഷണവും നടത്തി. വീണ്ടും ഒരു പൂക്കാലം എന്ന ഒത്തുചേരൽ തങ്ങളെ വിട്ടുപിരിഞ്ഞ സഹപാഠികൾക്കും പ്രിയപ്പെട്ട അധ്യാപകർക്കും ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടാണ് തുടക്കം കുറിച്ചത്. പരിപാടിയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് എൺപത്തിമൂന്ന് കാലത്തെ അധ്യാപകർ അധ്യാപക ജീവിതത്തിലെ അവിസ്മരണീയമായ നിമിഷങ്ങൾ സ്വന്തം വിദ്യാർത്ഥികളുമായി പങ്കുവച്ചു. ഹൃദ്രോഗിയായ സഹപാഠിക്ക് കൈത്താങ്ങായി ചികിത്സാ സഹായം കൈമാറി. ഉഷാകുമാരി, സൂര്യകുമാർ, രഘുനാഥ്, ഹസൻ, സുഭാഷ് എന്നിവർ സംസാരിച്ചു. മുസ്തഫ, ജയരാജ്, രവീന്ദ്രൻ, ബാബുരാജ്, വീരാൻ, ഖദീജ, പാർവതി, രാമകൃഷ്ണൻ എന്നിവർ സ്കൂൾ ജീവിത സ്മരണകളെ പുതുക്കിയുള്ള സംഗമത്തിന് നേതൃത്വം നൽകി. സഹപാഠികളായ എഴുപത്തിയഞ്ചിൽ പരം അംഗങ്ങൾ സംഗമത്തിൽ പങ്കെടുത്തു. പരിപാടിയിൽ നൂറ്റിപ്പത്ത് വർഷം പിന്നിട്ട അമ്മ മുത്തശ്ശി വിദ്യാലയത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ വിദ്യാർത്ഥി കൂട്ടായ്മ കേക്ക് മുറിച്ചാഘോഷിച്ചു. ശേഷം കലാപരിപാടികളും നടന്നു.
ആ, നിങ്ങൾക്ക് വളരെ ഒരു, എന്താ പറയുക, വളരെ ഒരു പോസിറ്റീവ് എനർജിയാണ്. നമ്മൾ നമ്മുടെ ദുഃഖങ്ങളും സ്ട്രെസ്സും സ്ട്രെയിനും എല്ലാം മറന്ന് ഒരു ദിവസം ഇങ്ങനെ ഒത്തുകൂടുക എന്ന് പറയുന്നത് നമുക്ക് വല്ലാത്തൊരു എനർജി തരും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാനും അങ്ങനെ പോവാറുള്ളത്. ആ, എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യം, ആ, നമ്മളൊക്കെ ആ, ജീവിക്കുന്നത് ഒരു പരിധിവരെ മറ്റുള്ളവർക്ക് വേണ്ടി തന്നെയാണ്. നിങ്ങൾക്കും കുറെ പേർക്കെങ്കിലും ആ ഒരു അഭിപ്രായം തന്നെ ആയിരിക്കും ഞാൻ വിചാരിക്കുന്നു. ഭർത്താവിന് വേണ്ടി, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ മക്കൾക്ക് വേണ്ടി, കുറച്ച് നിങ്ങളുടെ ഏജ് ആകുമ്പോഴേക്കും കൊച്ചുമക്കൾക്ക് വേണ്ടി, ആ, അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിന് വേണ്ടി ഒക്കെയാണ് നമ്മുടെ ആ, സമയവും എനർജിയും പൈസയും ഒക്കെ നമ്മൾ കൂടുതലും ചെലവാക്കുന്നത്. പക്ഷെ നമ്മളുടെ കുറച്ച് നിമിഷങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ നമ്മളുടെ ആരോഗ്യത്തിന് വേണ്ടി, നമ്മളുടെ സൗന്ദര്യത്തിന് വേണ്ടിയൊന്നും നമ്മളധികം സമയവും പൈസയൊന്നും ചെലവാക്കാറില്ല എന്നുള്ളത് തന്നെയാണ് സത്യം.
V C V news, Desamangalam.